വ്യായാമ കൂട്ടായ്മയായ മെക് 7നെതിരെ വീണ്ടും ആഞ്ഞടിച്ച് അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar. ആൺ-പെൺ സങ്കലനങ്ങളെ എതിർക്കുന്നത് തികഞ്ഞ ബോധ്യത്തോടെയാണെന്ന് കാന്തപുരം പറഞ്ഞു. സാമൂഹിക തിന്മകളെ ഇനിയും എതിർക്കും. വിമർശിക്കുന്ന പണ്ഡിതരെ യാഥാസ്ഥികരായി മുദ്ര കുത്തുകയാണ്. അങ്ങനെയാണ് ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതെന്നും kanthapuram AP Abubakar Musliyar കുറ്റപ്പെടുത്തി.
സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വളരെയധികം ചിന്തിക്കണം. അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പെല്ലാമായിരുന്നു ഈ ഒരു വ്യായാമ കൂട്ടായ്മയായ മെക് 7 വലിയൊരു വിവാദമായത്. ഇപ്പോൾ വീണ്ടും വലിയ രീതിയിൽ നേതാക്കളെല്ലാം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ആ മെക് 7നെതിരെ പ്രതികരിക്കുന്നു. ഇപ്പോൾ AP Abubakar Musliyar അടക്കം ഇതിൽ ഈ ഒരു മെക് 7 കൂട്ടായ്മയ്ക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
കാളിദാസ്, kanthapuram AP Abubakar Musliyar, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള kanthapuram AP Abubakar Musliyar ഇന്ന് സിറാജുൽ ഹുദ ഹഫ്ലത്തുൽ ഖുർആൻ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഈ മെക്സവൻ കൂട്ടായ്മ, അത് മലബാറിലെ ഒരു വ്യായാമ കൂട്ടായ്മയാണ്. ആ മെക്സവന്റെ ഈ വ്യായാമ മുറകൾക്കെതിരെ തൊട്ടു മുൻപുള്ള ദിവസം 17-നാണ്, ഈ മാസം 17-നാണ് ഈ kanthapuram AP Sunni വിഭാഗം സമസ്ത ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. അത് കാന്തപുരത്തിൻ്റെതായി തന്നെയാണ് ആ വാർത്താക്കുറിപ്പ് പുറത്തു വന്നത്. അത് ഇപ്രകാരമായിരുന്നു: ആരോഗ്യ സംരക്ഷണം ഇസ്ലാം വളരെ പ്രാധാന്യം നൽകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനും ശാരീരിക ഉണർവിനും മതനിയമങ്ങൾക്ക് വിധേയമായി ആവശ്യമായ വ്യായാമവും വിരോധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അന്യപുരുഷന്മാരുടെ മുന്നിലും ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നതും മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അനുവദനീയമല്ല. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. പൂർവിക വിശ്വാസാചാരങ്ങളും നയങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കണമെന്നും ഈ കാന്തപുരം സമസ്ത വിഭാഗം മുശാവറ യോഗം അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് 17-ന് ആണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിറാജുൽ ഹുദ ഹഫ്ലത്തുൽ ഖുർആൻ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar ഒന്നുകൂടി പരസ്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഈ ഒരു വ്യായാമ മുറ എന്ന് പറയുന്നത്, ആൺപെൺ സങ്കലനങ്ങൾ എന്ന് പറയുന്നത് അത് ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ്. അത് ഏത് തരത്തിലുള്ള പദ്ധതിയായാലും ശരി, അതിന്റെ ഉദ്ദേശം ദീൻ പൊളിക്കുക, മതവിശ്വാസത്തെ പൊളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അത് അംഗീകരിക്കാനാവില്ല. അതിനെ എതിർക്കുന്നത് തികഞ്ഞ ബോധ്യത്തോടെയാണ്. ആ എതിർക്കുമ്പോൾ സാമൂഹിക തിന്മകളെ ഞങ്ങൾ ഇനിയും എതിർക്കും. അതിനെ എതിർക്കുമ്പോൾ അത് വിമർശിക്കുന്ന പണ്ഡിതന്മാരെ യാഥാസ്ഥിതികരാണ് എന്ന് പറഞ്ഞ് മുദ്രകുത്തുന്ന ഒരു സമീപനമാണ് ചിലർ നടത്തുന്നത്. അങ്ങനെയാണ് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇത്തരം സാമൂഹ്യ തിന്മകൾക്കെതിരായ എതിർപ്പ് തുടരുമെന്ന് തന്നെയാണ് കാന്തപുരം AP Abubakar Musliyar പറയുന്നത്. അതായത് മെക് 7 ഈ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ, മെക് 7നെതിരെ കാന്തപുരം സുന്നി വിഭാഗം നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നു എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാളിദാസ്,
റിയാസെ, പണ്ഡിതരെ യാഥാസ്ഥികരായി മുദ്ര കുത്തുന്നു എന്നാണ് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ആ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പുതിയ രീതികളോട് അല്ലെങ്കിൽ പുത്തൻ ആശയങ്ങളോടെ പുത്തൻ ആശയങ്ങളെ എപ്പോഴും സ്വീകരിക്കുന്ന ഒരു തലമുറ ഈ ഒരു പ്രസ്താവനയെ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഒരു കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്താവനയെ നോക്കിക്കാണുക?
രണ്ട് തലത്തിലാണ് ചർച്ച ചെയ്യപ്പെടുക. ഒന്ന്, ഈ പൊതുവായി ആൺപെൺ സംഘടനകളെ എതിർക്കുന്ന ഒരു പാരമ്പര്യമായ പണ്ഡിത രീതി, അതിനെ ഏത് രീതിയിൽ പൊതുസമൂഹം എടുക്കും എന്നുള്ളത് അത് വിമർശന വിധേയമായി വരുമെന്നുള്ള ഒരു കാര്യം ഉണ്ടാകാം. അല്ലെങ്കിൽ അതിനപ്പുറമുള്ള ചർച്ചകൾ ഉണ്ടാകാം, അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ ഉണ്ടാകാം. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം, ഈ വ്യായാമ കൂട്ടായ്മയായ മെക്സവന്റെ വിശ്വാസ്യത സംബന്ധിച്ച ചോദ്യങ്ങൾ വീണ്ടും ഉയരും എന്നുള്ളത് തന്നെയാണ്. അത് നേരത്തെ ഈ CPIM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനും ഒപ്പം തന്നെ കാന്തപുരം സുന്നി വിഭാഗം നേതാവായിട്ടുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാവിയും നേരത്തെ അവരുടെ പ്രസംഗങ്ങളിലാണ് തുടക്കത്തിൽ മെക്സവനെതിരെ വിമർശനം ഉന്നയിച്ചത്. അത് ജമാഅത്തെ ഇസ്ലാമി അനുകൂലിക്കുന്നവരുടെ കൂട്ടായ്മയാണെന്ന തരത്തിലുള്ളൊരു പരാമർശം ഉൾപ്പെടെ ആ ഘട്ടങ്ങളിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കാന്തപുരം സുന്നി വിഭാഗം അതിനെ എതിർത്ത് തുടർച്ചയായി ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കിടയിൽ ഇത് രണ്ടാം തവണയാണ് കാന്തപുരം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ അതിനെ വിമർശിക്കുന്നു. ദീൻ പൊളിക്കാനാണ് ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നു. അതായത് ഈ ഇത്തരം ആൺപെൺ സംഘടനകൾ അടങ്ങിയ ഈ വ്യായാമ മുറകൾ അതിന്റെ ഉദ്ദേശം മതവിശ്വാസത്തെ പൊളിക്കുക എന്ന തരത്തിലുള്ള ചർച്ചകൾ വരുന്നു. അപ്പോൾ രണ്ട് തലങ്ങളിലായുള്ള ചർച്ചകളായിരിക്കും വരുന്ന ദിവസങ്ങളിൽ ഉയർന്നു വരിക. ഇതിന്റെ മറുപടി ഒരുപക്ഷെ നാളെ മെക് 7 കൂട്ടായ്മയുടെ അധികൃതർ നൽകിയേക്കും എന്നുള്ളതാണ് സൂചനകൾ. കാരണം ഈ ഇന്നലെ തന്നെ ഈ 17-ന് പുറത്തു വന്ന കാന്തപുരം സമസ്തയുടെ തീരുമാനം, മുശാവറ യോഗത്തിന്റെ തീരുമാനം സംബന്ധിച്ച അതിനെതിരായ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ മെക് 7 അധികൃതർ വിവിധ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. അതാണ് കാന്തപുരം പറഞ്ഞത്, വിമർശിക്കുമ്പോൾ, സാമൂഹ്യ തിന്മകളെ വിമർശിക്കുമ്പോൾ പണ്ഡിതന്മാരെ യാഥാസ്ഥിതികരെന്ന് പറഞ്ഞ് മുദ്രകുത്തി രക്ഷപ്പെടാനാണ് ചിലർ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും ഈ മെക് 7 ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ഈ കാന്തപുരം സമസ്ത വിഭാഗത്തിന്റെ മുശാവറ യോഗ തീരുമാനത്തെ വിമർശിച്ചുള്ള പ്രസ്താവനകൾ ഇറക്കിയതുമായി ബന്ധപ്പെട്ടാണ്. കാളിദാസ്.